Welcome back to my video. ഞാൻ രാവിലെ ഉറക്കത്തുനിന്ന് എണീച്ച് ഇസാനെ കൊണ്ടാക്കി. ഇപ്പോൾ സമയം എത്രയായി? 6:52 സമയമായി. ഇനിയിപ്പോൾ നല്ല ചായയും കടിയൊക്കെ ഉണ്ടാക്കണം, പരിപാടികൾ തുടങ്ങണം ഇന്നത്തത്. അപ്പോൾ ഇന്നും കൂടി ഡേ ഡ്യൂട്ടി ഉള്ളൂ, നാളെ മുതൽ നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ നാളെ പകൽ ഞാൻ മൊത്തം വീട്ടിലുണ്ടാവും. മറ്റന്നാൾ തൊട്ട് ഞാൻ കിടന്നുറങ്ങുമോ വല്ല വീഡിയോയും ചെയ്യാൻ പറ്റുമോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് പറ്റുന്ന പോലെ ചെയ്യാലോ. തണുപ്പ് ഭയങ്കര, രാവിലെ വണ്ടിയുമ്പോൾ പോകും കൂടി ചെയ്തപ്പോൾ ഞാൻ ഷട്ടറൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിയാണ്. ചപ്പാത്തി ഉണ്ടാക്കിയാലോ? നമ്മുടെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് മെല്ലെ ചട്ടിയിലേക്ക് എടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ ഇത് ലാസ്റ്റത്തെ ചപ്പാത്തിയാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രാവിലെ കുറച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അമ്മച്ചിക്ക് പോകേണ്ട തിരക്കുള്ളത് കൊണ്ട് പിന്നെ അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ പിന്നെ ഇതങ്ങ് അത് കഴിഞ്ഞ് അമ്മച്ചീൻ്റെ തിരക്കൊക്കെ അങ്ങോട്ട് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനങ്ങനെ നിന്ന്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ ഇസാനെ കൂട്ടാൻ പോയി. അങ്ങനെ അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നതായിരുന്നു. എൻ്റെ ചപ്പാത്തി നോക്കിയേ, കൊള്ളാവോ? ചപ്പാത്തി ഇവിടുത്തെ ദേശീയ ഭക്ഷണമാണ്. എന്നും ചപ്പാത്തി വേണം. അയ്യോ, ഉറക്കച്ചടപ്പ് ഇതുവരെ മാറിയിട്ടില്ല. രാവിലെ കിടന്നുറങ്ങുന്ന സുഖം ഉച്ചയ്ക്ക് കിടന്നാൽ കിട്ടൂല. അങ്ങനെ ഈ ചപ്പാത്തിയായി. പിന്നെ ഞാൻ അതെടുത്തിടാം. ഞാൻ മെല്ലെ ഫുഡ് അടിക്കാം. നമ്മുടെ കോഴിക്കുട്ടൻ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് മെല്ലെ മുട്ട ഇങ്ങ് അടിച്ച് മാറ്റാം. ഓൻ്റെ രണ്ട് കുറ്റം പറയാ വിചാരിച്ച് വീഡിയോ ഓണാക്കിയപ്പോഴേക്കോ മുങ്ങി. തുറക്ക്, ഞാൻ തെറ്റും. ഇവിടെ ഞാനൊരു വ്ളോഗ് ചെയ്യാൻ പാവം ഞാൻ ആറ്റുനോറ്റ് എങ്ങനെയൊക്കെ ഒരു വ്ളോഗ് എടുക്കാൻ നോക്കണം ഞാനാണ്. അപ്പോൾ ഓന് രാവിലെ തന്നെ പരാതി, ഞാൻ അമ്മച്ചി എത്ര നേരം ഫോൺ കണ്ടൂന്ന്. എനിക്കിവിടെ ഫോൺ കാണാനാ നേരം, ബാക്കി പണിയൊക്കെ വരാൻ എടുക്കണത് വരാൻ കേട്ടോ. എന്നിട്ട് ഓൻക്ക് ഫോണ് കാണാൻ കൊടുക്കാത്തതിനുള്ള പരാതിയും പരിവട്ടമാണിത്. എന്നിട്ട് ഞാൻ ഇവിടെ ഫുൾ ടൈം ഫോണിലാണേലോ.
ഒച്ചെന്താ?
ബാ ചായ കുടിക്കാം, ബാ ചായ കുടിക്കാം.
ഉന്നെ ഞാൻ കൊന്നുവിടും.
ചപ്പാത്തി മുന്നേ പിന്നെ ചീര മസ്റ്റായതുകൊണ്ട് അത് പറിച്ചു. ഞാൻ ഇസാനെ സ്കൂളിൽ കൊണ്ടാക്കി. അല്ല സ്കൂളിലല്ല, പിന്നെ ബസ് കയറ്റാൻ ബസ് കയറ്റി വിട്ടു. അപ്പോൾ ഞങ്ങൾ നേരം വൈകിയെന്ന് വിചാരിച്ചു ഞാൻ ഓടിപ്പാഞ്ഞ് പോകുന്നതായിരുന്നു. പിന്നെ സ്കൂളിൽ പോണ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം അതായിട്ട് തന്നെ ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെ ഇനിയിപ്പോൾ രണ്ടാമത് പിന്നെ ഇനി എടുത്ത തന്നെ എടുത്ത് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് പിന്നെ എടുത്തില്ല. ഇനിയിപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങി. ഞാൻ നേരത്തെ ചായ കുടിച്ചില്ല.
നേരത്തെ അപ്പം എനിക്ക് വിശന്നില്ല, ഇപ്പം എനിക്ക് വിശക്കുന്നുണ്ട്. പിന്നെ പോയിട്ട് ഞാനുണ്ടാക്കിയ ചപ്പാത്തിയും ചിക്കനും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇനി മെല്ലെ ചായ കുടിച്ച് കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോകാനായി. അപ്പോൾ പിന്നെ അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ എനിക്ക് ഇനി ഡ്യൂട്ടിക്ക് പോകണം, ഞാൻ പോവാണ്.
അങ്ങനെ എൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ഫെയർ ആൻഡ് ലവ്ലി, ഇതാണ് ഞാൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനം. കുറച്ച് കാലങ്ങളായി ഫെയർ ആൻഡ് ലവ്ലിമ കൂടിയിട്ട് വേറെ കൂടുതൽ സാധനങ്ങളൊന്നും വാരിപ്പൊത്തുന്ന ശീലമില്ല. പിന്നെ പൈസ മുടക്കി ഞാനൊരു സാധനം വാങ്ങാറില്ല. ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇതുവരെയും ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഗൾഫിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരാനുണ്ടാവും. അപ്പം ഞാൻ ഓർഡർ ചെയ്യുന്ന സാധനമാണ് എന്ത്? Fair lovely. എനിക്ക് ഫെയർ ലവ്ലി മതി, എനിക്ക് വേറൊന്നും വേണ്ട. കണ്ണെഴുതുന്ന ശീലം വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ. പിന്നെ സ്ഥിരമാക്കിയാൽ ഒന്നാമത് ഞാനൊക്കെ സമയമില്ലാതെ ഇറങ്ങിപ്പോകുന്ന ആൾ, സ്ഥിരമാക്കി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് ഇതൊക്കെ. പിന്നെ ഇത്തിരി സ്പ്രേ അടിക്കാം. ഇതൊക്കെ എനിക്ക് ഓരോരുത്തർ തരുന്നതാണ്. ഒരു സാധനം ഞാൻ പൈസ കൊടുത്ത് വാങ്ങൂല. ഇതെൻ്റെ ഒരു വീക്ക്നെസ് ആട്ടോ. എനിക്ക് അത്തറ് തൊള്ള പോയി, അത്തറ് ഇങ്ങനത്തെ സ്പ്രേകൾ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. കുളിച്ചിട്ടില്ലെങ്കിലും സ്പ്രേ അടിക്കാൻ മറക്കരുത്. ഇതും എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന തന്ന സാധനമാണ്. ഒരു ബോഡി ലോഷനാണ്. പിന്നെ കാലാവസ്ഥയൊക്കെ വളരെ മോശമായതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് കയ്യുമ്മലും കാലുമ്മലും ഒക്കെ തേക്കും. ഇത് നല്ല മണമുള്ള സാധനമാണ് കേട്ടോ. അത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ ഒരുക്കം. പിന്നെ എൻ്റെ ലിപ്സ്റ്റിക്ക് ഇടണം. ലിപ്സ്റ്റിക്ക് ഞാൻ കാണിച്ചു തരാം. ലിപ്സ്റ്റിക്ക് എവിടെയോ കൊണ്ടുപോയിട്ടിട്ട് തിരഞ്ഞിട്ട് കണ്ടില്ല, ഇപ്പം കിട്ടി. ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്ക്. ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഉപയോഗിക്കൽ. ഞങ്ങൾ ഷെയ്ഡൊന്നും ഉപയോഗിക്കാറില്ല. എൻ്റെ ക്യാമറക്ക് ഭയങ്കര ക്ലാരിറ്റി ആയതുകൊണ്ട് ഇതൊക്കെ വളരെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഒന്നും കാണുന്നില്ല. കളർ ഇട്ടാലും ഇട്ടിട്ടില്ല എന്ന് തന്നെ തോന്നുള്ളൂ. ഈ ഒരു ലിപ് ബാം പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വാങ്ങിയ സാധനം അവിടെ കൊണ്ടുവന്ന് വെച്ചത്. ഇസാൻ ഒരു ദിവസം വന്നപ്പോൾ അവൻ്റെ ചുണ്ട് വല്ലാണ്ട് ഉണങ്ങിയത് കണ്ടപ്പോൾ വാങ്ങിയ സാധനമാണ്. കഴിഞ്ഞു. അത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളത്. വേറെന്താ, വേറെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ ഡെയിലി, ഞാനൊക്കെ ഡെയിലി വ്ളോഗ് എടുക്കാൻ നിന്നാൽ കോമഡി ആയിരിക്കും. ഡെയിലി ഒരേ പരിപാടി ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്യാനൊന്നും വിചാരിച്ചാൽ എൻ്റെ അടുത്ത് അതൊന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ അങ്ങനെയൊന്നും വെറൈറ്റി ആയിട്ടൊന്നും ചെയ്യൂല. പിന്നെ വല്ലപ്പോഴും കൊല്ലത്തിലോ ആണ്ടിലോ ഒരിക്കലും എങ്ങോട്ടെങ്കിലും പോയാലേ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇറങ്ങാനായി. ഇനി മെല്ലെ വേഗം പോകാൻ നോക്കണം. വേഗം എത്തണം, വേഗം എത്തുമായിരിക്കണം. ഇനി എന്തൊക്കെയോ മറന്ന പോലെയുണ്ട്. ചോറ് പാക്ക് ചെയ്തിട്ടില്ല, ഫുഡ് മസ്റ്റാണ്. ഇനി ഞാൻ മെല്ലെ ചോറും പാക്ക് ചെയ്തിട്ട് ഇനി ഞാൻ പോവുകയാണ്. ഇന്നിനി കൂടുതൽ ഞാൻ അലമ്പാക്കുന്നില്ല. കുറച്ച് കുറച്ചാകുമ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ. ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ എടുക്കാന്ന് വെച്ചാൽ അതിന് മാത്രമുള്ള തൊലിക്കെട്ടി എനിക്കായിട്ടില്ല. കുറച്ചും കൂടി തൊലിക്കെട്ടിയൊക്കെ ആവട്ടെ. അപ്പോൾ പിന്നെ ഞാൻ <laughs> അവിടെ ചെന്നിട്ടും ആൾക്കാരുടെ ഇടയിലുള്ളതൊക്കെ ഞാൻ എടുക്കാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.